Hi hello friends, welcome back to our YouTube channel Sreemalu Vlogs. അപ്പോൾ ഇന്ന് ഉത്രാടമാണ്, നാളെ നമ്മുടെ ഓണമാണ്. അപ്പം ഞങ്ങൾ പൂ വാങ്ങിക്കാൻ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. തലേന്ന് പോയി ഞങ്ങൾ പൂവിന് ഓർഡർ കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പൂക്കടയിൽ പോവാണ്. അപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് കല്ലുമുട്ടിലുള്ള പൂക്കടയിലായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവർ പാക്കറ്റിനകത്ത്, അതായത് കിറ്റിനകത്ത് പൂ നിറച്ച് നിറച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പം പറഞ്ഞു ഓരോ പാക്കറ്റ് അഞ്ച് കളറ് പൂ വെച്ചിട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞു. അഞ്ച് കളറ് പൂവേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം പല പാക്കറ്റിലും പല കളറ് പൂസാണ് അവരിട്ടിട്ടുള്ളത്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല റെഡ് റോസ് ഒരുപാടിട്ട് ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ റെഡ് അതാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇതായിരുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന കിറ്റ്. കിറ്റിന് ഒരു കിറ്റിന് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കിറ്റാണ് എടുത്തത്. അതിനകത്ത് നല്ല റെഡ് റോസും വാടാമുല്ലയൊക്കെ അധികം നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ ചെട്ടുളങ്ങരയ്ക്കാണ് പോയത്, എൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ എൻ്റെ വീട്ടിൽ പോകാനുള്ള മെയിൻ കാരണം അവിടെ ഞങ്ങളുടെ അടുത്തുള്ള കണ്ടത്തിലാണ് താമരപ്പൂവുണ്ട്. താമരപ്പൂ എന്ന് വെച്ചാൽ ഒരു ജൂലൈ ഒരു ഹാഫ് തൊട്ടിട്ടേ അവിടെ ആ കണ്ടത്തിൽ നിറയെ താമരപ്പൂവാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് താമരപ്പൂ അവിടെ നിന്നാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഞാനും അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് അവിടുന്ന് താമരപ്പൂ എടുക്കാമെന്ന് വെച്ചിട്ട് പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേ താമരപ്പൂ എല്ലാം തീർന്ന് അമ്പലത്തിലേക്കും പിള്ളേരും ഒക്കെ വന്ന് പറിച്ചുകൊണ്ട് അങ്ങനെ താമരപ്പൂ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ അവിടുത്തുള്ള തയ്യക്കടയിൽ പോയി. ചേട്ടൻ ഓണക്കോടി എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ സെറ്റ് സാരി ആയിരുന്നു എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ബ്ലൗസും ഞാൻ അവിടെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതും വാങ്ങിച്ച് ഞങ്ങൾ ഇങ്ങനെ ചെട്ടുളങ്ങരയിൽ കൂടി പാസ് ചെയ്ത് പോകാൻ നേരത്ത് ഞങ്ങൾ നല്ല പിങ്ക് കളറ് റോസാപ്പൂ വിൽക്കുന്ന കട കണ്ടു. അവിടെ കയറി ഞങ്ങൾ അരളിപ്പൂവും പിങ്ക് കളർ റോസാപ്പൂവും വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്, ചെന്നിത്തലയ്ക്ക് പോവാണ് തിരിച്ചായിട്ട് ചേട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് ഇങ്ങനെ പൂവൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ വീട്ടിലാണെങ്കിൽ തന്നെ അച്ഛനാണ് വാങ്ങിച്ചുകൊണ്ട് തരുന്നത് പൂവൊക്കെ. അതല്ലാതെ കൊണ്ട് ഞാനങ്ങനെ പുറത്തേക്ക് പോകില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ഓണമെന്ന് വേണം. അപ്പോൾ ആദ്യത്തെ ഓണവും രണ്ടാമത്തെ ഓണമൊന്നും ഞങ്ങൾക്ക് വലിയ രീതിയിൽ ആഘോഷിക്കാൻ പറ്റില്ല. കാരണം ആദ്യത്തെ ഓണത്തിന് എനിക്ക് യൂറിൻ ഇൻഫെക്ഷനായിരുന്നു കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഓണം വന്നപ്പം ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം മൂന്നാമത്തെ ഓണമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ, അപ്പോൾ കുഞ്ഞുമായിട്ടുള്ള ഓണമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ വന്നു, ഞാൻ കുളിച്ച് ഫ്രഷായിട്ടൊക്കെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് വന്ന് ഞങ്ങൾ അത്തപ്പൂ ഇട്ട് ഞാനും ചേട്ടനും കൂടി ചേർന്നിട്ട് എല്ലാം സെറ്റ് ചെയ്ത് അത്തപ്പൂ ഇട്ട് ഇതായിരുന്നു ഞങ്ങളുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അത്തപ്പൂവിൻ്റെ എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അത്തപ്പൂ ഇട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ കയറി കിടക്കാമെന്ന് പറഞ്ഞ് കയറിയപ്പം അപ്പുറത്തെ റോഡിൽ പിള്ളേർ പടക്കം പൊട്ടിക്കുവാണ്. അപ്പോൾ ഞങ്ങൾക്കത് റൂമിൽ ഇരുന്ന് കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് പിറ്റേന്ന് രാവിലെയായി ഞങ്ങൾ അമ്പലത്തിൽ പോയി. കാരാൺമ അമ്പലത്തിലായിരുന്നു. കാരാൺമ അമ്പലത്തിൽ പോയി തൊഴുതു.
തിരിച്ച് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിൽ പോയിട്ട്, എൻ്റെ വീട്ടിലല്ല, ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അവിടെ തന്നെ പോയി ഞങ്ങൾ അവിടെ ഞങ്ങൾ ഇന്നലെ അത്തപ്പൂ ഇട്ടതിനകത്ത് അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുമാതിരി ഉച്ചയൊക്കെ ആയി കേട്ടോ. ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ പായ ഞങ്ങൾ സദ്യ കഴിക്കാനിരുന്നു. സദ്യയൊക്കെ കഴിക്കാൻ നേരത്തുള്ള ദേവൂട്ടൻ്റെ അഭ്യാസ പ്രകടനങ്ങൾ നിങ്ങൾ കണ്ടോളൂ.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്താ അതിനൊരു പാലിന്റെ ചൊവ?
ആ കുട്ടിയെ കണ്ടുപിടിക്ക്. ഇപ്പൊ തന്നെ മൂന്നെണ്ണം കഞ്ഞി കുടിച്ചു കഴിഞ്ഞു.
എന്തേ മതിയാക്കിയോ?
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ. അത് കണ്ടപ്പോഴേ തോന്നി.
ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.
ദേവൂട്ടിയെ സദ്യ കഴിക്കുന്ന എല്ലാവരും കണ്ടല്ലോ. ഞങ്ങളും എല്ലാവരും സദ്യ കഴിച്ച് കഴിഞ്ഞു. ഓണമായിട്ട് ചെറിയ കലാശക്കൊട്ടൊക്കെ വേണ്ടേ? ആ കലാശക്കൊട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും ചേട്ടനും ഇന്നലെ കഷ്ടപ്പെട്ടിട്ട് അത്തപ്പൂവാണ് അവൾ വാരി വലിച്ച് കളയുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ ചെട്ടികുളങ്ങരയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye, tata, see you all.